നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാർ വെറുതെയാകുമോ? വെടിനിർത്തലിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ ധാരണയായെന്ന അറിയിപ്പ് വന്നതിന് ശേഷം ഗാസയിൽ ആക്രമണം തുടരുകയാണ്. വെടിനിർത്തൽ കരാർ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഗാസയിൽ ആഘോഷങ്ങൾ നടക്കുമ്പോഴായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ. ഞായറാഴ്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാനിരിക്കെ ഗാസയിൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. കുട്ടികളടക്കം 81 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 200-ലേറെ പേർക്ക് പരിക്കേറ്റു. അഭയാർത്ഥികൾ തങ്ങുന്ന സ്കൂളുകളിലും മറ്റും ബോംബാക്രമണങ്ങൾ ഉണ്ടായി. കരാർ നടപ്പാക്കാൻ തയ്യാറാണെന്ന് ഹമാസ് ആവർത്തിക്കുമ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുള്ള നീക്കങ്ങൾ ആശങ്ക സൃഷ്ടിക്കുന്നു. വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ ഇനിയും ഔദ്യോഗിക അംഗീകാരം നൽകിയിട്ടില്ല. ഇതിനായി ഇന്നലെ രാവിലെ നടക്കേണ്ടിയിരുന്ന മന്ത്രിസഭാ വോട്ടെടുപ്പ് നീട്ടിവെച്ചു. കരാറിലെ വ്യവസ്ഥകൾ അട്ടിമറിക്കാൻ ഹമാസ് അവസാന നിമിഷം ശ്രമിക്കുന്നെന്ന് ആരോപിച്ചാണിത്. എല്ലാ വ്യവസ്ഥകളും ഹമാസ് അംഗീകരിച്ചെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ച ശേഷമേ മന്ത്രിസഭാ യോഗം ചേരൂവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഇസ്രായേലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഹമാസും പ്രതികരിച്ചു. ബന്ദികളെ എത്രയും വേഗം തിരിച്ചെത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇസ്രായേലി ജനങ്ങളും രംഗത്തുണ്ട്. 6 ആഴ്ച നീളുന്ന വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ 33 ബന്ദികളെ വിട്ടയക്കാമെന്നാണ് ഹമാസിന്റെ ധാരണ. ഗാസയിലുള്ള 94 ബന്ദികളിൽ 60 പേർ മാത്രമേ ജീവനോടെയുള്ളൂ എന്നാണ് ഇസ്രായേലിന്റെ നിഗമനം. എന്നാൽ ഇസ്രായേലിലെ ഭരണമുന്നണിയിലെ പ്രശ്നങ്ങൾ ഈ നീക്കത്തെ അട്ടിമറിക്കുമോ എന്ന ആശങ്ക ശക്തമാണ്. മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും US-ഉം ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികളുമായി ദോഹയിൽ നടത്തിയ ചർച്ചയിൽ കരാറിന്റെ കാര്യത്തിൽ ധാരണയായെന്നായിരുന്നു അറിയിപ്പ്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയും ചർച്ചയിൽ പങ്കെടുക്കുന്നവരും ദോഹയിൽ തുടരുകയാണെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ പത്രം റിപ്പോർട്ട് ചെയ്തു. ഹമാസുമായി കരാറുണ്ടാക്കുന്നതിൽ ഇസ്രായേൽ ഭരണസഖ്യത്തിലെ തീവ്ര വലതു കക്ഷികൾക്ക് എതിർപ്പുണ്ട്. ദേശീയ സുരക്ഷാ മന്ത്രി ഇതാമർ ബെൻ ഗുർ കരാറിൽ എതിർപ്പറിയിച്ചു. യുദ്ധം തുടരാനാകുമെന്ന ഉറപ്പ് വേണമെന്ന് മന്ത്രി ബെസാലൽ സ്മോട്രിച്ചും ആവശ്യപ്പെട്ടു. കരാർ ഇസ്രായേലിന് ഗുണമില്ലാത്തതും അപകടകരവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കരാർ നടപ്പായാൽ ഇസ്രായേൽ സർക്കാർ പ്രതിസന്ധിയിലാകുന്ന അവസ്ഥ. അവസാന നിമിഷം പ്രതിസന്ധി ഉണ്ടായെന്നും കരാറിലെ ചില ഭാഗങ്ങളിൽ ഹമാസ് വാക്കു പാലിച്ചില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസ് വഴങ്ങാതെ വാർ ക്യാബിനറ്റ് ചേർന്ന് കരാറിന് അന്തിമ അംഗീകാരം നൽകില്ലെന്ന് നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചു. പ്രശ്നം പരിഹരിക്കാൻ US-ന്റെ നേതൃത്വത്തിൽ തീവ്ര ശ്രമം തുടങ്ങി. മാറ്റിവെച്ച ഇസ്രായേൽ ക്യാബിനറ്റ് ഇന്ന് ചേരും. വെടിനിർത്തലിലെ 2, 3 ഘട്ടത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടപ്പാക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായിട്ടില്ല. ആദ്യഘട്ട വെടിനിർത്തലിലെ 16-ാം ദിവസം ഇതിനുള്ള ചർച്ച തുടങ്ങുമെന്നാണ് ഖത്തറും US-ഉം അറിയിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേലിൽ കടന്നുകയറി 1139 പേരെ വധിക്കുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഗാസയിൽ യുദ്ധം തുടങ്ങിയത്. ബന്ദികളിൽ 105 പേരെ 2023 നവംബറിൽ മോചിപ്പിച്ചിരുന്നു. ബാക്കിയുള്ളവർ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ്. ഇവരിൽ 30-ലേറെ പേർ മരിച്ചെന്നാണ് ഇസ്രായേൽ പറയുന്നത്.